ഡിജിറ്റൽ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ മോണിറ്ററിൽ നോക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടല്ലോ.
ആ
അപ്പൊ അത് ചെയ്യാത്ത ആളുകളുണ്ടല്ലോ. ഇപ്പൊ ഫഹദിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഡയറക്ടറിന്റെ വിഷനെ ഇതാക്കുന്ന. ഇപ്പൊ അനുരാഗ് കശ്യപ് തന്നെ റൈഫിൾ ക്ലബ് ചെയ്തപ്പോഴും ആഷിഖേട്ടന്റെ മുഖമായിരുന്നു പുള്ളിയുടെ മോണിറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ എത്രത്തോളം ഈ മോണിറ്ററിനെ ആശ്രയിക്കാറുണ്ട്?
മോണിറ്റർ നോക്കാറുണ്ട്, നമ്മള് ചെയ്തത്
ഞാൻ കുറവാ.
നോക്കാറുണ്ട്. മൊത്തത്തില് എങ്ങനെ പ്ലേ വന്നേക്കണെന്ന് നോക്കാനൊക്കെ ഇട്ട് നോക്കാറുണ്ട്. അല്ലാതെ മറ്റേ എല്ലാ ഷോട്ടും ഇതിങ്ങനെ തന്നെയാണോ അതല്ല, അല്ലാണ്ട് നമ്മൾ നോക്കാറുണ്ട്.
അനുശ്രീ കോൺഷ്യസ് ആവും മോണിറ്റർ നോക്കിക്കഴിഞ്ഞാല്?
അങ്ങനെയൊന്നുമില്ല. ഫസ്റ്റ് നമ്മൾ മേ ബി ഒരു ഡയറക്ടറെ ഫേസ് തന്നെയാണ് നോക്കുക. ഒരു കട്ട് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നോക്കുക ഡയറക്ടർ അല്ലെങ്കിൽ അവരുടെ കട്ട് എങ്ങനെയാണെന്നുള്ളതാണ്.
ഓ കട്ട് അതാണോ അല്ലെങ്കിൽ കട്ട് ആണോ ശ്രദ്ധിക്കും.
ഇതെന്തൊരു കട്ട്.
ആ ഷോർട്ട് ഓക്കെ കട്ടാ, ഷോർട്ട് ഓക്കെ റെഡി.
അതന്നെയായിരിക്കും നോക്കുക,
രണ്ട് പദം
ആക്ച്വലി നമുക്ക് ചില സമയത്തൊക്കെ ചില സീനുകൾ ഉണ്ടാവുമല്ലോ, ചില ക്ലൈമാക്സ് സീൻ അല്ലെങ്കിൽ ഫൈറ്റ് സീക്വൻസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല നമ്മൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു അപ്രോച്ച് ചെയ്തിട്ടുള്ള ചില സീനുകൾ ഉണ്ടാവും.
ഡയറക്ടർ എങ്ങനെയായിരിക്കും.
അപ്പൊ ഇവർ വന്നിട്ട് കണ്ടിട്ട് ആ കൊള്ളാം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻസ് കിട്ടും. അങ്ങനെ ഞാൻ വിളിച്ച് കാണിക്കാറുണ്ട്, ചേട്ടാ ഇതാണ്.
ഓക്കെ ഓക്കെ, ഇവരെ കാണിച്ചിട്ടുണ്ടോ സീനുകൾ?
ഉറപ്പായിട്ടും.
ഞാൻ പെട്ടെന്ന് നിങ്ങളൊരു ഗെയിമിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്.
ആ
വളരെ ചിന്തിക്കേണ്ട ഒരു ഗെയിമാണ് കേട്ടോ. ഇത് ഗെയിമിന്റെ പേര് ലിങ്ക് ഓഫ് the link എന്നാണ്.
okay.
okay, ആ അതായത് ഒരേ കോമൺ എലമെന്റ് വരുന്ന രണ്ട് സിനിമകൾ ഞാൻ പറയും.
Link of the link.
ആ രണ്ട് സിനിമകൾ ഏതാണെന്ന് നിങ്ങൾ പറയണം. ഞാനൊരു ട്രയൽ കാണിച്ചു തരാം. ഒരു രണ്ട് പടങ്ങളുടെ ത്രെഡാണ് പറയുന്നത്. ഒരാൾ പുലിയെ പിടിക്കാൻ ഒരു ഗ്രാമത്തിൽ വരുന്നു. അയാൾ പുലിയേക്കാൾ പ്രശ്നക്കാരനാവുന്നു. അച്ഛനെ കൊന്ന പുലിയെ നായകൻ വേലെറിഞ്ഞു കൊല്ലുന്നു. ഇത് രണ്ട് സിനിമകളാണ്.
പുലിമുരുകനും ശിക്കാരി ശംഭു.
Pulimurugan
Murugan.
Shikari Shambhu
പുലിമുരുകനും മൃഗയും.
മൃഗയും.
ഓക്കെ,
ആ
ശിക്കാരി ശംഭുല അങ്ങനെ ഉണ്ടല്ലോ പുലിനെ പിടിക്കാൻ വേണ്ടിട്ട്.
മനസ്സിലായോ? സംഭവം മനസ്സിലായോ? ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ ടീം പുണ്യാളൻ, നിങ്ങളുടെ ടീം പുണ്യാളത്തി.
കണ്ടിട്ടില്ലേ ചാക്കോച്ചന്റെ പടം?
ഓക്കെ, നിങ്ങളുടെ ടീം പുണ്യാളത്തി.
രണ്ട് ടീമുണ്ടോ?
ആ രണ്ട് ടീമുണ്ട്. ഇത് ടീം എ, ഇത് ടീം ബി.
അല്ലെങ്കിൽ പുണ്യാളനും കള്ളനും.
ആ പുണ്യാളനും കള്ളനും. അപ്പൊ നിങ്ങളുടെ ടീം കള്ളൻ, നിങ്ങളുടെ ടീം കള്ളൻ, നിങ്ങളുടെ ടീം പുണ്യാളൻ.
കറക്റ്റാ.
സെറ്റല്ലേ?
set.
ഫസ്റ്റത്തെ ചോദ്യം. പുഴയിലേക്ക് വളയെറിഞ്ഞ് മാസ് കാണിക്കുന്ന നായകൻ, പുഴയിൽ നിന്ന് മാസായി പൊന്തി വന്ന് ദേ കാണ് എന്ന് പറയുന്ന നായകൻ.
നരൻ.
നരേനും ലാലേട്ടനും.
ആ നരൻ
പുഴയിലേക്ക് എന്തെറിഞ്ഞിട്ട്
വള വള
പുഴയിലേക്ക്
പുഴയിലേക്ക് വളയോ?
ഇത് ആറാം തമ്പുരാൻ.
അല്ലല്ല,
ആറാം തമ്പുരാൻ.
നരൻ നരൻ
നരനില്ലേ, നരനില്ലേ, ഇതിന് നരനില്ലേ.
സ്വന്തം പടത്തിലെ നായകന് മനസ്സിലാകാത്ത പടം.
ഏയ് നരസിംഹ നരസിംഹ.
സ്വന്തം പട, ആ സ്വന്തം പടമാണത്.
സ്വന്തം പടം നമ്മൾ ഒരുമിച്ച് അഭിനയിച്ച പടം.
നരസിംഹ.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്
സൂപ്പർ ശരണ്യ.
സൂപ്പർ ശരണ്യയിൽ വളയെടുത്തെറിയൂലേ?
അഭിനയിച്ച പടമാണ്
അത് സൂപ്പർ ശരണ്യ
സൂപ്പർ ശരണ്യ.
അത് ഏത് പടം?
50 കോടി മേടിച്ച പടമാണത്.
ആ അങ്ങനെ പറഞ്ഞു
ആ
അല്ല, വള സൂപ്പർ ശരണ്യ.
കൊടുക്കുമല്ലയാ.
ഞാൻ ലാലേട്ടന്റെ മാസ് പുഴയിൽ
സൂപ്പർ ശരണ്യല്ലേ ഇടിവള എടുത്തെറിയുന്നുണ്ട്, കണ്ടില്ലേ? അത് കണ്ടില്ലേ? അർജുൻ അശോകന്റെ ക്യാരക്ടറിന് ഒരു ഭയങ്കര പാസ്റ്റ് ഉണ്ട്. അതിലിങ്ങനെ ഇടിവള എടുത്തിട്ട് പുഴയിലേക്ക് എറിഞ്ഞിട്ട്, അത് മറന്നോ അർജുൻ ചേട്ടാ?
ഓ ഓ അങ്ങനെ. ആ ശരി ശരി.
What is this?
നിങ്ങൾ എന്ത് ഏത് പടം കണ്ടാണ് എന്നെ വിളിച്ചത് പടത്തിലേക്ക് അഭിനയിക്കാൻ?
Okay, team Kallan.
ആ
എലിക്കൊപ്പം ഫ്രീസറിൽ ട്രാപ്പ് ആവുന്ന നായിക, ഒളിച്ചോട്ടത്തിനിടയിൽ സൈക്കോക്കൊപ്പം വീട്ടിൽ ട്രാപ്പ് ആവുന്ന നായിക.
ഹെലൻ. ഹെലനും ഒളിച്ചോട്ടത്തിനിടയിൽ സൈക്കോക്കൊപ്പം വീട്ടില്
ഒളിച്ചോടുന്ന സൈക്കോയുടെ കൂടെ ട്രാപ്പ് ആവുന്ന നായികയോ?
ആ ഇവര് പറയട്ടെ. ഒളിച്ചോട്ടത്തിനിടയിൽ സൈക്കോക്കൊപ്പം വീട്ടിൽ ട്രാപ്പാവുന്ന നായിക. പറ പറ പെട്ടെന്ന് പറ.
ഒന്ന് ഹെലൻ.
ഹെലൻ ഫസ്റ്റ് ഹെലനാ.
ഒന്ന് ഹെലൻ. ആ
ക്ലൂ തരാം,
ക്ലൂ
ഞാൻ നേരത്തെ കൊടുത്തായിരുന്നു.
ഫഹദ് ഫാസിലിന്റെ കരിയറിലെ ഏറ്റവും വേറെ ലെവൽ പടം അത്.
ഓ, മറ്റേ പടമാണ്.
കുമ്പളങ്ങി.
നൈസ്. പറ. അപ്പൊ നിങ്ങൾ തോറ്റു, അവരാ പറഞ്ഞത്.
ആ, അത് ഞങ്ങ പറഞ്ഞതിന് മുമ്പ്.
പക്ഷെ നേരത്തെ ഒരെണ്ണം നിങ്ങൾ പറഞ്ഞില്ല അല്ലെ? അപ്പൊ 0-0. ഓക്കെ.
അപ്പൊ ഞങ്ങ ഹെലൻ പറഞ്ഞതാ.
ഞങ്ങൾ ഹെലൻ പറഞ്ഞല്ലോ.
അവള് കുമ്പളങ്ങിക്കാറുണ്ടല്ലോ.
ഇവര് രണ്ടും പറഞ്ഞില്ലല്ലോ. ശരി, അപ്പൊ അപ്പൊ ഒന്ന്
ആ ആ
അതൊന്നും ആർക്കും
അതെന്താ നമ്മളോട് പറഞ്ഞില്ലല്ലോ?
ഞങ്ങള്
ഞങ്ങള് കുമ്പളങ്ങി പറഞ്ഞില്ലേ?
നിങ്ങൾ പറഞ്ഞില്ലല്ലോ,
നിങ്ങൾ
നിങ്ങ പറയാൻ പാടില്ല, ഞങ്ങളുടെ
ഞങ്ങള് കുമ്പളങ്ങി പറഞ്ഞില്ലേ?
നിങ്ങൾ പറയാൻ പാടില്ല, ഞങ്ങളുടെ ചാൻസ് അല്ലേ.
ചാൻസ് ഇത്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
1-0 1-0
ആ,
ആക്ച്വലി ഒളിച്ചോട്ടത്തിനിടയിൽ ട്രാപ്പ് പുണ്യാളൻ.
1-0.
ആ എന്താ
നമ്മ ബാക്കി കഥയും കൂടി പറ.
ഒന്നാം പടത്തിന്റെ കഥ ഗെയിമിന് വേണ്ടി തെറ്റി.
ജയിക്കാൻ വേണ്ടി
ജയിക്കാൻ വേണ്ടി കഥയൊക്കെ ഫുള്ള് പറഞ്ഞു കൊടുക്കും.
ഡയറക്ടർ.
പുണ്യാളൻ ഞാനാ എന്നൊക്കെ.
അടുത്തത് ശ്രദ്ധിച്ചേക്കണം. അടിക്കാത്ത ലോട്ടറിയുടെ പേരിൽ ജോലി നിർത്തുന്ന വീട്ടുജോലിക്കാരൻ, ലോട്ടറി അടിച്ചതിന്റെ പേരിൽ ഒഴിവാക്കിയ ഭാര്യയെ തിരിച്ചു വിളിക്കുന്ന നായകൻ.
വെറുതെ ഒരു അല്ല, മറ്റേത് ഭാഗ്യദേവത.
ആ അത് രണ്ടാമത്തെ പടം. ആദ്യത്തെ പടം.
കിലുക്കം
കിലുക്കം കിലുക്കം.
ആ ആ
കിലുക്കം
ആ കിലുക്കം.
അവിടുത്തെ ഭയങ്കര ഗ്രൗണ്ട് സപ്പോർട്ട് അല്ലേ?
കിലുക്കം.
ഓക്കെ, 1-1.
അതെ,
ഇവിടെ
ആ
തല്ലുണ്ടാക്കുന്നതിന് ശിക്ഷയായി കോളേജ് ഗ്രൗണ്ടിൽ ഓടുന്ന നായകൻ, കോളേജിൽ ഗുണ്ട് പൊട്ടിച്ചതിന് ശിക്ഷയായി 2 മാസം സസ്പെൻഷൻ വാങ്ങിക്കുന്ന നായകൻ.
അത് കൊറേ സിനിമയിലുണ്ടല്ലോ.
ആ, ടഫ് നമുക്ക്.
കോളേജിൽ ഓടുന്ന നായകൻ.
ഓടുന്ന നായകൻ സ്പീഡില് ദിലീപേട്ടൻ.
ആ ആ സ്പീഡ് ട്രാക്കിൽ.
പിന്നെ
ആ
ആ
സ്പീഡ് ട്രാക്കില് മറ്റേ ഗുണ്ട് പൊട്ടിച്ചതിന് പ്രേമോ.
ഗുണ്ട് പൊട്ടിച്ചതിന്റെ പേരിൽ 2 മാസം സസ്പെൻഷൻ.
ആ പ്രേമം.
യെസ്, 2-1.
ഓ,
2-1.
അടുത്തത് ABC മാതൃകയിൽ ആളെ കൊല്ലുന്ന സൈക്കോ, കൊന്നു കഴിഞ്ഞ് ബോഡിക്കൊപ്പം പ്രതിമ വയ്ക്കുന്ന സൈക്കോ.
ഇത് അഞ്ചാം പാതിര.
അത് അഞ്ചാം പാതിര.
ആ വേറൊരു പടം ഉണ്ട്, ആദ്യത്തെ പടം.
എന്നെ ഒന്നുകൂടെ പറ.
ABC മാതൃകയിൽ ആളെ കൊല്ലുന്ന സൈക്കോ.
മെമ്മറി
ABC.
ഏ ഗ്രാൻഡ് മാസ്റ്റർ.
അയ്യേ പുറത്തത്
അത് അത് ഓക്കെ.
അതിനെ പറഞ്ഞു.
ആ അടുത്തത് ഗ്രാൻഡ് മാസ്റ്ററും അഞ്ചാം മാതിരി. പാട്ടുപാടി ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുന്ന പ്രേതം, ഫ്രിഡ്ജിനുള്ളിലിരുന്ന ആൾക്കാരെ പേടിപ്പിക്കുന്ന പ്രേതം.
പാട്ടുപാടി
പാട്ടുപാടി
ഇഡ്ഡലിയും
ഇഡ്ഡലി കഴിക്കുന്ന മറ്റേ
ഇഡ്ഡലി സാമ്പാർ തിന്നുന്ന പ്രേതവും.
സാമ്പാറും കഴിക്കുന്ന പ്രേതം.
സുരേഷ് ഗോപി സമ്മർ പാലസ് ആണോ?
ആ ആ ഇത് തന്നെ.
സമ്മർ പാലസോ?
ആ
അല്ല, അത് ഏതായിരുന്നു പടം?
പിന്നെ ആ
ആ
മേഘ സന്ദേശം.
മേഘസന്ദേശം.
ആ മറ്റേ പടം ഫ്രിഡ്ജിനുള്ളിലിരുന്ന ആൾക്കാരെ പേടിപ്പിക്കുന്ന പ്രേതം.
ഫ്രിഡ്ജിൽ
ഫ്രിഡ്ജിനുള്ളിൽ
ആയിരം നോക്കരുത്.
ഫ്രിഡ്ജിനുള്ളിൽ.
ഫ്രിഡ്ജിനുള്ളിലിരുന്ന ആൾക്കാരെ പേടിപ്പിക്കുന്ന പ്രേതം. പൃഥ്വിരാജാണ് നായകൻ.
ആ മറ്റേ കൂൾ കേസ്.
ആ ആ ഗുണ്ടയായ അച്ഛന്റെ മകൻ സ്ഥലം SI ആയി ചാർജ് എടുക്കുന്നു.
Cool case.
കോൺസ്റ്റബിൾ ആയ അച്ഛന്റെ മകൻ സ്ഥലത്തെ പ്രധാന ഗുണ്ടയാവുന്നു.
കിരീടം.
ആ അത് രണ്ടാമത്തെ. ആദ്യത്തെ പടം പറ.
ആദ്യം
ഗുണ്ടയായ അച്ഛന്റെ മകൻ സ്ഥലം SI ആയി ചാർജ് എടുക്കുന്നു.
മൈക്ക് ജോൺസൺ.
ആ
ജോൺസൺ
Ben Johnson, Ben Johnson.
അത്
Ben Johnson.
Ben Johnson. അങ്ങനെ ഈ ഗെയിം ഇവിടെ കഴിഞ്ഞാൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഏ ടീം കള്ളൻ ജയിച്ചിരിക്കുന്നു. അതൊക്കെ അത്രേ ഉള്ളൂ. ഇവരാണ് ഏറ്റവും ഉത്തരം പറഞ്ഞേക്കുന്നത്.
അതങ്ങനെ
നിങ്ങളുടെ ഉത്തരം വരെ കയ്യിലിട്ട് വന്നിട്ടുണ്ട് ബെൻ ജോൺസൺ. പാവം.
അത് അവിടുന്ന് കിട്ടിയ ഗ്രൗണ്ട് സപ്പോർട്ടാ.
ആ പോട്ടെ.
അതെ.
സാരില്ല സാരില്ല.
ഈ അർജുൻ ടി ഭ്രമയുഗമൊക്കെ ചെയ്യുന്ന സമയത്ത് ക്യാരക്ടറിന് കുറെ മറ്റേ കോംപ്ലക്സിറ്റീസും കുറെ മൾട്ടിപ്പിൾ ലെയറും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ പറയാൻ വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനത്തെ ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ അത് ഇപ്പൊ പുണ്യാളനില് അത്രയും കോംപ്ലക്സിറ്റി ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. അപ്പൊ ഇതൊരു കുറച്ചുകൂടി റിട്ടേൺ ആയിട്ട് കുറച്ചുകൂടി ലെയേർഡ് ആണ്, ഇത് കുറച്ചുകൂടി കൊമേഴ്ഷ്യൽ ആണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചൂസ് ചെയ്യാൻ ഒരു രീതി അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല, ഞാൻ ബേസിക്കലി നമ്മളുടെ ആഗ്രഹം ചെയ്യാത്ത type of characters try out ചെയ്യുക, പിന്നെ റിപ്പീറ്റ് അടിക്കാത്ത രീതിയിൽ ക്യാരക്ടർ പിടിച്ചു പോകാന്ന് മാത്രമേ ഉള്ളൂ. പുണ്യാളില് ചിലപ്പോ രോമാഞ്ചത്തിലെ സിനിമനായിട്ട് അല്ലെങ്കിൽ കണ്ട് മറന്ന കുറെ ക്യാരക്ടേഴ്സായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സാമ്യം ഉണ്ടാവും. പക്ഷെ അതിൽ തന്നെ മഹേഷ് ഏട്ടൻ ആ ഒരു റിപ്പീറ്റ് അടിക്കാത്ത രീതിയിൽ എന്തെങ്കിലും പുതിയ പരിപാടികൾ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഭ്രമയുഗം വയസ്സ് അത് ടോട്ടലി എഴുത്തിലുണ്ടായ ഒരു സബ്ജക്റ്റാണ്. അപ്പൊ അത് നമ്മൾ പോർട്രേ ചെയ്ത് നമ്മളത് അവരെ രീതിക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ.
അദ്ദേഹം പ്രണവ് മോഹൻലാലൊക്കെ ആയിട്ട് സിനിമ ചെയ്യാൻ പോവാന്ന് കേൾക്കും.
ഞാൻ കുറെ വിളിച്ച് ചാൻസ് കിട്ടിയില്ല, അടുത്തതിൽ തരാമെന്ന് പറഞ്ഞു.
ഈ മഞ്ഞുമല്ലിലൊക്കെ ചെയ്യുമ്പോ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ഒറിജിനൽ ക്യാരക്ടർ ഡിസൈൻ ആയിട്ട് അവിടെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ആദ്യം വെച്ചിട്ട് ബാലു എന്തിനാണ് ഇങ്ങനെ ഉറക്കെ സംസാരിക്കുന്നത് എന്ന് സിനിമയുടെ അടുത്ത്, പിന്നെ ആ ക്യാരക്ടർ നമ്മൾ തിയേറ്ററിന് പുറത്ത് ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം ഒറിജിനലായിട്ട് അങ്ങനെ സംസാരിക്കുന്നതാണ്. അങ്ങനെ ഒറിജിനലായിട്ട് ഒരു ക്യാരക്ടർ ഉള്ളത് പെർഫോമൻസിനെ ഹെൽപ്പ് ചെയ്യോ?
ഉറപ്പായിട്ടും. ശരിക്കും ആ പടത്തിലെ നമ്മളുടെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇന്റർവ്യൂസ് ആയിരുന്നു. ആ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾക്ക് പ്രോപ്പർ ഇവരെല്ലാരുമായിട്ട് ഞങ്ങള് ഒന്ന് രണ്ട് തവണ ഇവരായിട്ടൊന്ന് കൂടി ഇവരുടെ പരിപാടികൾ എന്താണ്, ഇവരുടെ വേർഷൻ ഓഫ് മഞ്ഞുമ്മൽ ബോയ്സ് എന്താണ് നമ്മൾ കേട്ടിട്ടുണ്ട്.
ലൈഫ്. ആ
അപ്പോൾ ആ മീറ്റിങ്സ് തന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു നമുക്കപ്പോ. ഓരോരുത്തരെ എങ്ങനെയാണ് ഇവരുടെ ഒരു മൂഡ്, എങ്ങനെയാണ് ഇവരുടെ സംസാരം എന്നെല്ലാം നമുക്ക് കിട്ടിയത്. സിക്സനായിരുന്നു അവിടെ മറ്റേ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കണ ആള്. പുള്ളി സിക്സനും സീച്ചേട്ടനും ജീഞ്ചാനും ചെയ്ത ക്യാരക്ടറാണ്. അവർ രണ്ടുപേരും ഇപ്പോഴും മറ്റേ ഫുൾ എനർജി ഉള്ള മച്ചാന്മാരാണ്.
ഇപ്പൊ അങ്ങനെ ഒരു മാസ്റ്റർ പീസിന്റെ ഭാഗമായി അപ്പൊ ഇനിയും വെയിറ്റ് ചെയ്ത് അങ്ങനെ ഒരു സിനിമ, അങ്ങനെ ഒരു ചാൻസ് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഉണ്ടോ? അപ്പൊ ഒരു ഭയങ്കര ഒരു one of a kind cinema ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, അതിന് അങ്ങനെ ചെയ്യാതെ വരുന്നത് തന്നെ ചൂസ് ചെയ്യാൻ അങ്ങനെയാണോ ഇപ്പൊ ബാലുചേട്ടൻ്റെ ഒരു
വെയിറ്റ് അല്ല,
അങ്ങനെയല്ല, നല്ല പടങ്ങള് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. അത് വർക്കാവുമ്പോഴാണ് അത് നല്ല വേറെ ലീഗ് സിനിമകളിലേക്ക് അത് പ്ലേസ്ഡ് ആവുന്നത്. അപ്പൊ നല്ല സിനിമ ചെയ്യാൻ വേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും.
ഈ ഇപ്പൊ രേഖാചിത്രത്തിൽ ഉൾപ്പെടെ കാണുമ്പോഴേ ഒരു ഗ്രേ ഷെയ്ഡ് ക്യാരക്ടറിനുള്ള പോലെ നമുക്ക് ട്രെയിലർ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കോംപ്ലക്സിറ്റി ഒക്കെ ഉള്ള ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുക എന്നുള്ളതും, ഇപ്പൊ പണ്ട് നായിക എന്ന് പറഞ്ഞാൽ നന്മയുടെ നിറകൂടെ മാത്രമായിട്ടുള്ള ഒരു ഏരിയ ആണല്ലോ, ഇപ്പൊ അങ്ങനെ അല്ലാത്തൊരു ഏരിയയും കൂടി ചൂസ് ചെയ്യുക എന്നുള്ളത് പെർഫോമർ എന്നുള്ള രീതിയിൽ എടുക്കുന്ന ഡിസിഷൻ ആണോ?
അത് പെർഫോമർ ഭയങ്കര ഡെയറിങ് ആയിട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. അത് ഇഷ്ടപ്പെട്ട എന്നെ കൊണ്ട് എടുത്താ പൊങ്ങും തോന്നിയ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
രേഖാചിത്രത്തിൽ വളരെ പ്രതീക്ഷകളുണ്ട് ആളുകൾക്ക് അതിന്റെ ട്രെയിലറൊക്കെ കാണുന്ന സമയത്ത്. ഇപ്പൊ അതും ഈ പറഞ്ഞ പോലെ അനശ്വരയ്ക്കൊരു റെട്രോ സൈഡ് ഉണ്ടല്ലോ, അതായത് റെട്രോ നായികയുടെ ഒരു മുഖം ഉണ്ടെന്ന് ആളുകൾ പറയുമല്ലോ, അതിനെയും കൂടി ഉപയോഗിക്കുന്ന സിനിമയായിരിക്കും രേഖാചിത്രം.
തീർച്ചയായിട്ടും അതെ.
<laughs>
എനിക്ക് അങ്ങനെ അധികം ക്യാരക്ടറിനെ പറ്റിയിട്ട് റിവീൽ ചെയ്യാൻ പറ്റില്ല.
റിവീൽ ചെയ്യാൻ പറ്റില്ല.
അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു കേസ് അന്വേഷണം ഡ്രാമയാണ്. മോർ ദാൻ ഒരു സസ്പെൻസ് എന്ന് പറഞ്ഞപ്പോ ഒരു ഡ്രാമ, ഇമോഷണൽ പരിപാടി, അങ്ങനെയൊക്കെയുള്ള ഒരു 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 രസമുള്ളൊരു സിനിമയാണ്.
ആ
ശരിക്കും ഇതൊരു കാണേണ്ട ഒരു സിനിമ തന്നെയാണ്.
ഈ പുള്ളിയാണെങ്കിൽ ഇപ്പൊ ഈ കൺഫ്യൂഷൻ ഡ്രാമ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ടാവുമല്ലോ, അപ്പൊ അത് ക്രിയേറ്റ് ചെയ്യുമ്പോ ഇപ്പൊ സിദ്ദിഖ് ലാൽ സിനിമകളിലോ അല്ലെങ്കിൽ പ്രിയദർശൻ സിനിമകളിലോ എന്തെങ്കിലും ഒരു കാര്യം ബേസിക് റൈറ്റിംഗിൽ റെഫറൻസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുമോ?
ആക്ച്വലി അതൊക്കെ നമുക്ക് അതൊന്നും തൊടാൻ പറ്റുന്ന ഏരിയകളല്ല.
തൊടാൻ പറ്റില്ല.
നമുക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്, കുറെ ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു സ്ലാപ്സ്റ്റിക് കോമഡി ട്രാക്കിൽ പോകുന്ന ഏരിയകളുണ്ട്, ത്രില്ലർ സ്വഭാവത്തിൽ പോകുന്ന ഏരിയകളുണ്ട്, ഫാന്റസി ആ ഒരു ഒരു ഇതിൽ പോണ ഒരു ഏരിയകളുണ്ട്. സോ എല്ലാ തരത്തിലെ പ്രേക്ഷകർക്കും തൃപ്തി വരുന്നൊരു സിനിമയായിരിക്കും എൻ്റെ സ്വന്തം പുണ്യാളൻ.
ഈ കോമഡി പെർഫോം ചെയ്യുന്ന ഇപ്പൊ റൈറ്റർ പെർഫോമൻസ് എന്നുള്ള രീതിയിൽ ഇപ്പൊ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലൊക്കെ ഉൾപ്പെടെ, പണ്ടത്തെ തമാശകൾ ഓർമ്മ നിൽക്കുന്നു, ഇപ്പത്തെ തമാശകൾ ഓർമ്മ നിൽക്കുന്നില്ല എന്ന്. അപ്പൊ അതിന് രണ്ട് കാരണങ്ങളാണ് പറയാറ്. ഒന്ന്, ഇപ്പൊ അന്നത്തെ പെർഫോമൻസിന്റെ കാര്യം. രണ്ട്, ഇന്ന് ആളുകളുടെ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞു, അതായത് റീലിലേക്കും അല്ലെങ്കിൽ 10 സെക്കൻഡിലേക്കൊക്കെ ആളുകളുടെ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞു എന്നൊക്കെ പറയണം. ശരിക്കും എന്താ ഈ പണ്ടത്തെ തമാശകൾ ഇപ്പത്തെ തമാശകളും തമ്മിലുള്ള വ്യത്യാസം?
അല്ല, ഈ തമാശകൾ ആസ്വദിക്കുന്നതിൽ അറ്റൻഷൻ കുറഞ്ഞതിന് സാധ്യത ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പണ്ടത്തെ തമാശകൾ ഇപ്പോഴും നമുക്കിങ്ങനെ ഓർമ്മ വരുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മുടെ ലൈഫുമായിട്ടൊക്കെ ഭയങ്കര അടുത്ത് നിൽക്കുന്ന കോമഡികളായിരിക്കും. ഭയങ്കര ഇപ്പം ഒരു കൂട്ടുകാർ നാലുപേര് കൂടിയാലും പറയുന്നത് ചിലപ്പം പഴയ ശ്രീനേട്ടൻ എഴുതി വെച്ച തമാശകളെ ഭയങ്കര നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ തരത്തിലുള്ള കോമഡികളായിരിക്കും, ആരെയും ഹേർട്ട് ചെയ്യാത്ത അത്തരത്തിലെ കോമഡികളായിരിക്കും.
ഡയലോഗുകൾ. ആ
ഇപ്പോഴും ഉണ്ടല്ലോ കോമഡി.
ഈ ഇപ്പൊ അച്ഛനൊക്കെ ചെയ്തിരുന്ന പോലത്തെ ഈ സ്ലാപ്സ്റ്റിക് പരിപാടി ഉണ്ടല്ലോ, ഇപ്പൊ CID മൂസയിലും അല്ലെങ്കിൽ പറക്കുന്നതലയിലൊക്കെ ഉൾപ്പെടെ ആ വീടിനകത്തൊക്കെ ചെയ്തിട്ടുള്ള കാര്യമുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സ്പേസിലേക്കൊക്കെ നമുക്ക് പെർഫോമൻസ് വരാൻ വേണ്ടിയിട്ട് ശരിക്കും റൈറ്റിംഗിൽ അങ്ങനെ ഒരു സബ്ജക്ട് വരിക എന്നുള്ളതാണോ ഇമ്പോർട്ടന്റ്?
തീർച്ചയായിട്ടും എല്ലാം കൂടി കറക്റ്റ് ആ മീറ്ററിൽ വന്നാലേ നമുക്ക് ആ സ്ലാപ്സ്റ്റിക്ക് ചെയ്താൽ വർക്കൗട്ട് ആവുള്ളൂ. അപ്പൊ അതിന്റെ കുറച്ച് ശതമാനം നമ്മൾ ഈ പടത്തിൽ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്, സ്ലാപ്സ്റ്റിക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എത്ര ഏത് രീതിക്ക്
ഞാൻ പറയണത് അന്നത്തെ കാലോ അല്ലെങ്കിൽ ഇന്നത്തെ കാലം അതിന്റെ ഡിഫറൻസ് ആണോ പറയണേ അതോ?
കാലഘട്ടം എന്തായാലും ഡിഫറൻസ് ഉണ്ടല്ലോ.
ആ
കാരണം അന്നത്തെ ടൈപ്പ് ഓഫ് ഫിലിം മേക്കിങ്ങും അല്ല ഇപ്പോഴും. അപ്പൊ പഴയ ടൈപ്പിലൊരു പടം നമ്മൾ എടുത്തു വെച്ചാൽ ആൾക്കാരെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഇപ്പൊ പഴയ പോലത്തെ പടങ്ങൾ കാണാൻ ആൾക്കാർ ആഗ്രഹം ഉണ്ടാകുന്ന അറിയില്ല. അപ്പൊ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ റിസൾട്ടായിട്ട് മനസ്സിലാവുക. അപ്പൊ ഇപ്പൊ ennu swantham punyalan ചില ഏരിയകളിൽ സ്ലാപ്സ്റ്റിക് ആയിട്ട് പോകുന്ന രീതി ഉണ്ടെങ്കിൽ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ രീതിക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ബാക്കി ഓഡിയൻസ് കണ്ടിട്ട് പറയട്ടെ എന്നുള്ള രീതിയിൽ ഇരിക്കണേ.
പെർഫോമർ രീതിയിൽ പുതിയതായിട്ട് ട്രൈ ഔട്ട് ചെയ്ത എന്തെങ്കിലും ഏരിയ ഉണ്ടോ അതിനകത്ത്?
അല്ല ഈ പറഞ്ഞ
ഇപ്പൊ ഈ ചങ്ക്സിലൊക്കെ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ നെഗറ്റീവ് നല്ല ഗ്രേ ഷെയ്ഡ് പോലെ ലാസ്റ്റ്.
ഇതിപ്പോ
അപ്പൊ അതുപോലെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ക്യാരക്ടറിന്റെ അല്ല, എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് പറയാൻ പറ്റൂല, റിവീൽ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു പള്ളിയിലച്ഛനാണ്.
ആ
അപ്പൊ ഇയാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ട്, അത് പിടിച്ചാണ് ചെയ്തേക്കുന്നത്. പക്ഷെ ഇയാൾക്ക് അങ്ങനെ പല നെഗറ്റീവ് ഷെയ്ഡോ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ഇയാള് ഭയങ്കര ഭയങ്കര ശുദ്ധനായിട്ടുള്ള എല്ലാവർക്കും നല്ലത് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇയാള് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നതാണ്. ചില പെടലുകൾ ഇയാള് പെട്ടുപോകുന്നതാണ്.
ചിലരുടെ കാരണത്താൽ ചില പെടലിൽ പെട്ടു തുടങ്ങും.
2024 എൻഡ് ആവുന്നു. നിങ്ങൾ 2024 ഏറ്റവും മികച്ച സിനിമയും വിസ്മയിപ്പിച്ച പെർഫോമൻസും പറയാൻ പറഞ്ഞതാ പറയാം.
ഭ്രമയുഗം അർജുൻ പെർഫോമൻസ്.
അനശ്വര.
പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കണേ.
ആവേശം.
ആവേശം ഫസ്റ്റ്.
ഭ്രമയുഗം മമ്മൂട്ടി, മമ്മൂക്ക.
അപ്പൊ അങ്ങനത്തെ ലെജൻസും മാറ്റി ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അവരും വേറെ രീതിയിൽ സിനിമകളെ ചൂസ് ചെയ്യുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ മമ്മൂക്കയുടെ കാര്യം കഴിഞ്ഞ വട്ടം പറഞ്ഞാണ്. ഇപ്പൊ ലാലേട്ടനായാലും ഇപ്പൊ ആവേശത്തിന്റെ ഡയറക്ടറുടെ കൂടെയാ പടം
അതെ,
യെസ്,
ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ മാസ്റ്റേഴ്സിന്റെ തെരഞ്ഞെടുപ്പുകളും കൂടി നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്നു വിചാരിക്കുന്നു. നാലുപേരുടെ നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി.
thank you,
cinema work ആവട്ടെ. രേഖാചിത്രത്തിന് ശേഷം ഈ പടം ഇറങ്ങും അല്ലേ, 9-ാം തീയതി
അതെ,
അടുത്ത ദിവസം.
10-ാം തീയതി. അപ്പോൾ വലിയ പ്രതീക്ഷകൾ വരുന്ന സിനിമകളാണ്. ആളുകൾ ആ എന്റർടൈനിങ് സോണിലേക്ക് എത്തട്ടെ, കൈയടിക്കട്ടെ, ചിരിക്കട്ടെ. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.
thank you.
Thank you.
Thank you.
thank you.